Hello, hello, hi, good evening, good evening, hello, hello, hi. Audible ആണോ? ഓഡിയബിൾ ആണോ? ഒന്ന് പറയണേ. Okay, then okay, live start ആയിട്ടുണ്ട്. ഓഡിയോ എനിക്ക് ഇവിടെ ഓക്കെ കാണിക്കുന്നുണ്ട്. Then നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Okay, fine, ready ready. Okay, അപ്പോൾ ഇന്നത്തെ ഒരു good evening everyone. Okay, ഇന്ന് എന്താ പറയുക, 2025 നവംബർ 18-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഇവിടെ ലൈവ് ഓഡിയോ ഒക്കെ ആണ് എന്ന് ഓക്കെ ആണ്. Then ഇന്നത്തെ ഒരു ഞങ്ങൾ ഇന്ന് ഒരു ലോസിലാണ് ട്രേഡ് അവസാനിപ്പിച്ചത്. 18,000 രൂപയുടെ ഒരു ലോസിലാണ് ട്രേഡ് അവസാനിപ്പിച്ചത്. ഇനി മറ്റ് ന്യൂസുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ന്യൂസുകൾ ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്. സെൻസെക്സ് ഇന്ന് 325 പോയിന്റ് താഴെയാണ് അവസാനിച്ചിരിക്കുന്നത്. Then okay, ഇന്ത്യയുടെ UPI 7-8 രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ആ രാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Then US market, okay, Valent Bioscience, Kia Urology, North Link fiscal reports. എനിക്ക് തോന്നുന്നു ഇവിടെ വീഡിയോ ഓക്കെ, വീഡിയോ ഓക്കെ ആണല്ലേ? All right. Stock market sell off continues. ഇത് ഏതിന്റെയാണ്? Google. Okay, stock market today, stock market. Trump confirms F-35 sales to Saudi Arabia ahead of Crown Prince visit. Okay, അത് എപ്പോഴും ഉണ്ടാവുന്നതാണ് സൗദി അറേബ്യയിൽ. ഒന്നുകിൽ ട്രംപ് ഇങ്ങോട്ട് വരുമ്പോഴും ഒരു 10-65 ബില്യന്റെ സാധനങ്ങൾ വാങ്ങിക്കും, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ട് പോകുമ്പോഴും അതങ്ങനെ വാങ്ങിക്കുക സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. Then stock market today, Gift Nifty signals negative opening as global. ഇത് രാവിലത്തതാണ്. Nifty prediction, US stocks, US jobs for ഇതേതാണ്? Forecast of Q2 GDP. അതെ, India US partnership strong. Then important ആയ ന്യൂസുകളൊന്ന്, റുപ്പി ക്ലോസസ് 88 പോയിന്റ്സ്, 88 രൂപ 57 പൈസയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ നില മെച്ചപ്പെട്ട് വരുന്നുണ്ട് ഇന്ത്യൻ രൂപയുടെ. Then Sterlite Technologies reports quarter two result, revenue growth amid US tariff challenge. Okay, അത് എത്രയാണെന്ന് കൊടുത്തിട്ടില്ല. ഇന്ത്യയുടെ GDP. Okay, നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് എഴുതി വിട്ടേക്കണേ. ഇവിടെ ആരുടെയും കമൻറ്റുകളൊന്നും കാണുന്നില്ല. ഷാജഹാൻ കമൻ്റ് ഇട്ടിട്ടുണ്ടാകും. മുഹമ്മദ് കുട്ടി മരത്തിൽ. രണ്ടുപേരുടെ കമൻറ്റ് മാത്രമാണ് കാണുന്നത്. എത്ര പേര് വാച്ച് ചെയ്യുന്നുണ്ട് എന്നറിയില്ല. Then gold, Sensex, Nifty trade lower, Chhattisgarh, Cristiano Ronaldo sanction stock, discounts on Russian oil jumps as refiners shun Rosneft.
Stock market snap 6 day gaining momentum. 6 ദിവസത്തെ ഉണ്ടാക്കിയതെല്ലാം ഈ 2 ദിവസം കൊണ്ട് നിഫ്റ്റി കളഞ്ഞിട്ടുണ്ട്. India Shelter Finance Corporation to consider NCD United States കാര്യം. ഇവിടെ SEBI ready to intervene in if trend of companies going public slows. Okay, US seller digital gold, Bitcoin dips below 90. Bitcoin $90,000 താഴെ എത്തിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവാണ്. Then space sector, Chinese spy closing. എന്താണ് spy risk? Britain Security Service issues espionage alert, warns lawmakers, aim is to collect information. ചൈനയുടെ സ്പൈ അവിടെയും കയറി. ആഫ്രിക്കയിൽ മുഴുവൻ ചൈനക്കാരുടെ സംവിധാനങ്ങളാണ് എന്നാണ് പറയുന്നത്. സെർവർ റൂമിലൊന്നും ആഫ്രിക്കൻ ഗവൺമെന്റിന് പോലും എൻട്രി ഇല്ല. അവരുടെ മുഴുവൻ ഗവൺമെന്റിനും ഫ്രീ ആയിട്ട് കമ്പ്യൂട്ടർ കൊടുക്കുന്ന ചൈനയാണ്. പക്ഷെ ചൈനയുടെ സെർവർ റൂമിലേക്ക് അവരുടെ ആഫ്രിക്കൻ ഒഫീഷ്യൽസിന് പോലും പ്രവേശനമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ആഫ്രിക്കൻ ഗവൺമെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ നേരിട്ട് പോകുന്നത് ചൈനയിലേക്കായിരിക്കും. Then Sanford, Reliance Jio, India tells COP30 investor alert. Groww short sellers fear trapped with over 30 lakh shares under auction. Short sell ചെയ്തു, അപ്പർ സർക്യൂട്ട് അടിച്ചു, പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അങ്ങനെ 30 ലക്ഷം സ്റ്റോക്കുകൾ ഓപ്ഷന് പോയി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഗ്രോ അത്രയും നല്ലൊരു ഗ്രോത്താണ് അത് കാണിച്ചിട്ടുള്ളത്. Groww. Physics Wallah jumps 42% on debut of edtech, sentiment show sign of revival. എഡ്ടെക്കിന് ഇനിയും ഒരു സ്കോപ്പ് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. കാരണം ഓൺലൈൻ എഡ്യൂക്കേഷൻ അതിൻ്റെ മാക്സിമം അതിൻ്റെ ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. എഡ്യൂക്കേഷന് എപ്പോഴും ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു മേഖല തന്നെയാണ് തീർച്ചയായിട്ടും. ഇവിടെ travel spending, space sector, government defers quality compliance deadline for handlooms. Okay, എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസുകളൊന്നും തന്നെ കാണുന്നില്ല കേട്ടോ, കാര്യമായിട്ടുള്ളതൊന്നും തന്നെ. Reliance Jio, NSE, Flipkart and more. The who is who of India INC lining up 20 billion IPOs. Of 20 ബില്യണിൻ്റെ IPO. ഇത് എവിടെ നിർത്തി കാശ് നാട്ടുകാർ കൊടുക്കും? വേറൊരു വിഷയം എന്താണ്, നാട്ടുകാരുടെ കയ്യിലുള്ള കാശ് മുഴുവൻ ഇങ്ങനെ ഓരോ കമ്പനികൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അങ്ങ് വാങ്ങിച്ചെടുക്കുകയാണ്. 15,000 രൂപയാണ് ഒരു IPOയുടെ ഒരു അലോട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അത്രയും വലിയ എമൗണ്ട് കമ്പനികൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുന്നത്? നാട്ടുകാരുടെ കാശ് ഒരു കേന്ദ്രത്തിലേക്ക്, ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത്രയും ന്യൂസുകളാണ് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ പറ്റിയ ന്യൂസുകളൊന്നും തന്നെ കണ്ടില്ല. ഇനി അഗൈൻ ബാക്ക് ടു ഇതിലേക്ക് നിങ്ങളുടെ കമൻറ്റുകൾ വരട്ടെ. User DLF dynamic cable, Finolex cables. Okay, ഇതെല്ലാം ഞാനിപ്പം ചെക്ക് ചെയ്യാം. അതിന് മുൻപേ നമുക്ക് ഒരു പൊസിഷൻ എടുക്കാനുണ്ട്. അപ്പോൾ ഗോൾഡിൽ പേപ്പർ ട്രേഡ്, പതിവ് പോലെ ഒരു പേപ്പർ ട്രേഡിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഇവിടെ ഏത് പൊസിഷനിലേക്കുള്ളൊരു ട്രേഡ് ആയിരിക്കും നല്ലത്? ഗോൾഡ് എന്തായാലും താഴോട്ടാണ് പോകുന്നത്. ഞാൻ ഷോർട്ടിലേക്ക് തന്നെ അങ്ങ് തീരുമാനിച്ച് ഉറച്ചങ്ങ് എടുത്തു പൊസിഷൻ. നേരത്തെ നോക്കിയപ്പോഴും ഒരു ബെയറിഷ്, നേരത്തെ ഞാൻ ഇവിടെ നിന്നാണ് നോക്കിയത്, അപ്പോൾ ഒരു ബെയറിഷ് പൊസിഷനാണ് എനിക്ക് കിട്ടിയത്. സോ ഇപ്പോഴും ഞാനതിനെ ഫോളോ ചെയ്ത് ഒരു ബെയറിഷ് പൊസിഷൻ എടുത്തു എന്നുള്ളതാണ് സത്യം. അഗെയിൻ നമുക്കിനി ഇന്നത്തെ ഡാറ്റ നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ആ ഒരു ലെവൽസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുൻപേ ആയിട്ട് ഇവിടെ വീഡിയോ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് 15 മിനിറ്റിലേക്ക് മാറ്റാം. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയത് എവിടെയായിരുന്നു? നവംബർ 18 ഇന്ന് ഓപ്പൺ ആയത് ഇതാ ഈ മുകളിലായിരുന്നു അല്ലേ? ഇവിടെ ഏറ്റവും മുകളിൽ 26,000-ൻ്റെ മുകളിൽ ഓപ്പൺ ആയി. അവിടുന്ന് നേരെ ആൾ താഴോട്ട് വന്നു. വന്നിട്ട് സപ്പോർട്ട് എടുത്ത ആ ഒരു സ്ഥലം നോക്കി നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? എക്സാക്ട്ലി ഞങ്ങളുടെ ആ ഒരു ലെവലിൽ ഇവിടെ വന്ന് വിക്ക് ടച്ച് ചെയ്തു. ആൾ തിരിച്ചു കയറിയിട്ട് അടുത്ത ലെവലിൽ റിജക്ഷൻ വന്നു. എക്സാക്ട്ലി ആ റിജക്ഷൻ വന്നു. Then മുകളിലോട്ട് പോയി. ഇതാ ഇവിടെ ഒരു ലെവലുണ്ട്, അതായത് 26,000-ൻ്റെ ഒരു സോണാണിത്. അവിടെ വെച്ച് റിജക്ഷൻ ആയി. എന്നിട്ട് അത് എവിടെയാ പിന്നീട് വന്ന് അവസാനിച്ചിരിക്കുന്നത് നോക്കൂ. കറക്റ്റായിട്ട് 25,880 ഞങ്ങളുടെ ലെവല് അവിടെ വന്നിട്ട് അവസാനിച്ചു. വളരെ മനോഹരമായ ട്രേഡുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലെവൽസാണിത്. അത്രയും ആക്യുറസി കിട്ടും. ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയാണ് ഈ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുക കേട്ടോ. വെറുതെ ചുമ്മാ ഒരു 1000 രൂപ 10,000 രൂപ വെച്ചിട്ട് 4 ട്രേഡ് എടുത്തു, പിന്നെ ഒരാഴ്ച ഒന്നും ചെയ്തില്ല, പിന്നെ വല്ലപ്പോഴും കിട്ടുമ്പോൾ ട്രേഡ് എടുത്തു, അത് വാഷ് ഔട്ടായി, ഇങ്ങനെയൊക്കെ പോകുന്നവർക്ക് ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് കാശ് കളയാൻ അവരുടെ അറിവ് തന്നെ ധാരാളമാണ്. നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ട്രേഡിങ് ഒരു ബിസിനസ് പോലെ ഒരു ജോലി പോലെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ you are most welcome. നിങ്ങൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഉറപ്പായിട്ടും അതിന് പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളെ മോൾഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ വിടുന്നത്. സോ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ ഓൺലൈനിലുള്ള ഒരു ഓപ്ഷനും ഉണ്ട്, അതേപോലെ ഓഫ്ലൈനും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഈ ലൈവിൽ പങ്കെടുക്കുന്നവർക്ക് ഞാൻ 50% ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാണ്. 50%-ൻ്റെ ലിങ്കും കൂടി ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൂടെ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അതും അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ക്ലാസ്സിൽ നേരിട്ടുള്ള ക്ലാസ് അടുത്ത ആഴ്ച കൂടുതൽ ബുക്കിംഗ് വന്നിട്ടുള്ളത് ഓൺലൈൻ ക്ലാസ്സിനാണ്. സോ ഓൺലൈൻ ക്ലാസ്സിനാണെങ്കിൽ 7 to വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ 5 ദിവസമാണ് ഈ ഒരു ക്ലാസ് ഉണ്ടാവുക.
Then നേരിട്ട് വരുന്നവർക്കാണെങ്കിൽ ലൈവ് മാർക്കറ്റിലാണ് രാവിലെ 9 മുതൽ 1:30 വരെ, അല്ലെങ്കിൽ ഒരു 2 മണി വരെ മാക്സിമം ആ ഒരു ടൈം വരെയാണ് നമുക്ക് ക്ലാസ് ഉണ്ടാവുക. സോ നമുക്ക് ട്രേഡ് എടുക്കുകയും ചെയ്യാം, അതിൻ്റെ കൂടെ ട്രേഡിങ് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ 1 to 1 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാര്യം തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ബാച്ചിൽ ഏതെങ്കിലും ഒരു വീക്കിൽ നമുക്ക് ബുക്കിംഗ് കുറവാണെങ്കിൽ ആ വീക്ക് അതേപോലെ ആ 1 to 1 ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് 2 ദിവസം കൊണ്ടൊക്കെയാണ് ഈ ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് അവർ ഇവിടെ വരും, അല്ലെങ്കിൽ അവരുടെ ലൊക്കേഷനിലേക്ക് ഞാൻ അങ്ങോട്ട് പോകും. അവിടെ 2 days, then everything will be all right. Okay, then നമുക്ക് ഓരോ സ്റ്റോക്കുകളായിട്ട് നോക്കാം. ഒരു ഡേ ടൈം ഫ്രെയിമിലേക്ക് ഞാനിതൊന്ന് മാറ്റട്ടെ. ഓക്കെ, അപ്പം നിഫ്റ്റി ഇന്ന് നല്ലൊരു ബെയറിഷ് ക്യാൻഡിലാണ്, ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെ തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നാളെ തിരിച്ച് മുകളിലോട്ട് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നമുക്ക് സ്റ്റോക്കുകൾ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ 25,889 ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡിംഗ് നടക്കുന്നത്. മോശമാണ്, നെഗറ്റീവാണ്. അതേപോലെ ഇന്ത്യ വിക്സ് തിരിച്ച് മുകളിലോട്ട് ഷൂട്ടപ്പ് ആയിട്ടുണ്ട്. മാർക്കറ്റ് താഴോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിക്സ് ഷൂട്ടപ്പ് ആവും. ഗോൾഡ് ആണെങ്കിൽ $4,059 ഇങ്ങനെ കിടന്ന് ബെയറിഷാണ് ആള്. പക്ഷെ ഇന്ന് ഒരു ഗ്രീൻ ക്യാൻഡിലാണ് വന്ന് നിൽക്കുന്നത്. സിൽവറും അതേപോലെ തന്നെ താഴെ വന്നിട്ട് ഒരു ഗ്രീനിൽ നിന്ന് ചെറുതായിട്ട് മുകളിലോട്ട് തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. USD INR rate മെച്ചപ്പെട്ട് വരുന്നുണ്ട്. 88 രൂപ 80 പൈസ ഉണ്ടായത് ഇപ്പോൾ 88 രൂപ 53 പൈസയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ബിറ്റ് കോയിൻ ആണ് ഏറ്റവും മോശം അവസ്ഥയിൽ. ഇന്ന് 89,400 വരെ എത്തിയത് ഇപ്പം 92,000-ലേക്ക് തിരിച്ച് കയറിയിട്ടുണ്ട്. US market Dow Jones വളരെ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. US tech futures നോക്കുകയാണെങ്കിൽ അതും ക്ലിയർലി നല്ല ഫോളാണ് കാഴ്ചവെക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇന്ന് അതിൻ്റെ ഒരു പീക്കിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. ഇന്നും പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 59,103 ഇന്നലെ 59,001 ആയിരുന്നെങ്കിൽ ഇന്ന് 59,103 ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സ് ഓക്കെ, ഇന്ന് നിഫ്റ്റിയുടെ അതേ രീതിയിൽ ബെയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ ആണ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് എക്സും ഒരു പീക്കിലാണുള്ളത്. ഓൾ ടൈം ഹൈ തന്നെയാണ് പുതിയത് ക്രിയേറ്റ് ചെയ്തത്. 66,356 then Sian agro ഇന്ന് നോക്കാം. എന്താ ഇന്ന് സിയാൻ അഗ്രോ ഒരുവിധം കുറച്ച് സെല്ലേഴ്സിനൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് താഴെ ഓപ്പൺ ആയിട്ട് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരുവിധ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. TVS electronics പതിവ് പോലെ ഇന്ന് മൂന്നാം ദിവസവും അതൊരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ്. പക്ഷേ അത് ഒറ്റ ദിവസം തന്നെ TVS electronics 100 രൂപയൊക്കെ കയറി പോകാറുണ്ട്. സോ ഇറങ്ങി വരുമ്പോൾ അത് 10 രൂപ 20 രൂപയാണ് ഇറങ്ങുന്നത്. കയറി പോകുമ്പോൾ 100 രൂപ കയറി പോകാറുണ്ട്. സോ ആ പ്രതീക്ഷയിലാണ് ഞാനത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത്. ഡിക്സൺ ടെക്നോളജീസ് ഇന്നും മുകളിലോട്ട് വന്നിട്ട്, പക്ഷേ ഇന്ന് ഒരു ഡോജിയാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നാളെ മോസ്റ്റ് പ്രോബബ്ലി ഇതിനകത്ത് ഇങ്ങനെ ഒരു ക്യാൻഡിൽ വരുമോ എന്ന ഒരു പേടി എനിക്കുണ്ട്. നോക്കാം, എന്തായാലും ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ രീതിയിലേക്കുള്ള ഒരു ക്യാൻഡിൽ വരുമോ എന്ന് ശ്രദ്ധിക്കണം, അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. BSE പതിവ് പോലെ നന്നായി കയറി വന്നിട്ടുണ്ട്. പക്ഷേ മുകളിലെത്തിയെങ്കിലും അവിടെ പിന്നീട് താഴോട്ട് ഇറങ്ങിയിട്ട് അത് ഇന്നലത്തെ ക്ലോസിങ്ങിന്റെ സെയിമിൽ തന്നെ പോയി നിൽക്കുകയാണ് ചെയ്തത്. ഫെഡറൽ ബാങ്ക് നല്ല രീതിയിൽ സൂപ്പറായിട്ട് കയറി വന്നിട്ടുണ്ട്. 246 രൂപ വരെ ഇന്ന് കയറി വന്നിട്ടുണ്ട്. യെസ് ബാങ്ക് ഇന്നലത്തെ ഹൈയിൽ തന്നെ നിൽക്കുകയാണ്. അതേപോലെ ഇതേതാണ് TCS. TCSും ഒരു പോസിറ്റീവ് അല്ല, അത് ബെയറിഷായിട്ട് തന്നെ നിൽക്കുകയാണ്. ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് അത് ഒരു രക്ഷയില്ല, അത് അവിടെ ഇങ്ങനെ കിടന്ന് വലിയാണ്. പിന്നെ ഇതേതാ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, ഇതൊക്കെ നെഗറ്റീവാണ്. ഇതാ ഒരെണ്ണം നന്നായി. GMR Airports ഇന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുണ്ട്. അടിപൊളി. 97-ൽ നിന്ന് 6 രൂപയാണ് കയറിയത്. അത് 6%, 6.5% അതിൽ നിന്ന് കയറിപ്പോയിട്ടുണ്ട്. ഇതേതാണ് ഭാരതി എയർടെൽ ഇന്ന് നന്നായി കയറിയിട്ടുണ്ട്. അതേപോലെ ഇതേതാ RR cable. RR cable ഞാൻ ഒഴിവാക്കി, അത് ശരിയില്ല എങ്ങനെ നോക്കിയിട്ടും. അതേപോലെ ഞാൻ ഈ ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് ഞാൻ ഒഴിവാക്കിയതാണ്. കിറ്റക്സ് എങ്ങനെയൊക്കെയോ തിരിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും 232 രൂപയാണ് അതിൻ്റെ ഒരു ലെവല്. അതുവരെയും ഞാൻ കാത്തിരിക്കുകയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻഫിബീം 20 രൂപയിൽ വന്നിരുന്നു. പിന്നീട് ആള് 19.30-ൽ ഇങ്ങനെ നിൽക്കുകയാണ്. Indigo Airlines, sorry, Indigo Paints നന്നായി കയറി പോയിട്ടുണ്ട്. ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ടത്. Then പതിവ് പോലെ നമ്മുടെ ഗ്രോയിലാണ് ഇപ്പോൾ ആൾക്കാർ കുടുങ്ങി കിടക്കുന്നത്. ഇത് താഴോട്ട് പോകുന്ന കരുതി ഷോർട്ട് ചെയ്തു. ഷോർട്ട് ചെയ്തപ്പോൾ അത് അപ്പർ സർക്യൂട്ടായി. അങ്ങനെ അവർക്ക് ലോക്കായി പോയി. അവർ ഓപ്ഷന് പോയിരിക്കുകയാണ്. 30 ലക്ഷം സ്റ്റോക്കുകളാണ് ഓപ്ഷന് പോയിരിക്കുന്നത്. അവർക്ക് എന്തോരം നഷ്ടം വരുന്നറിയോ, എൻ്റെ പൊന്നോ. അപ്പോൾ എന്തായാലും 189 രൂപയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇനി മറ്റുള്ള രണ്ടാമത്തെ വാച്ച് ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ദ്രപ്രസ്ഥ മെഡിക്കൽ ബെയറിഷായി ക്ലിയർലി. NMDC ബെയറിഷാണ്. പോളിക്യാബ് സൈഡ് വൈസ് പോകുന്നുണ്ട്. എന്തായാലും അത് കയറി വരണം. KPI green ബെയറിഷാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡും താഴെ തന്നെയാണ് നിൽക്കുന്നത്. IDFC bank side vice ആണ്, അത് ബെയറിഷ് ആയിട്ടൊന്നുമില്ല. അർബിന്ദോ ഫാർമ ഇന്നും അതൊരു പീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര കുതിപ്പാണ് അതിൽ വരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നന്നായിട്ട് കയറി പോകുന്നുണ്ട്. ഇൻഡസ് ടവേഴ്സ് ഇന്ന് ബെയറിഷ്, 2 ദിവസമായിട്ട് നെഗറ്റീവിലാണ്. പക്ഷെ അത് ബെയറിഷായി എന്ന് പറയാൻ പറ്റില്ല. സൈഡ് വൈസ് അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് വരുന്നതാണ്. അശോക് ലേലാൻഡ് ഇപ്പോൾ 3 ദിവസമായിട്ട് സൈഡ് വൈസ് ആണ് പോകുന്നത്. ക്യൂപ്പിഡ് ആണെങ്കിൽ ക്യൂപ്പിഡ് ഒരു ഹൈയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതെന്തായാലും അവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാകും പെട്ടെന്ന്. Then Union Bank of India എന്താ പറയുക, അതും ബുള്ളിഷാണ്, നെഗറ്റീവായിട്ടൊന്നുമില്ല. മദേഴ്സൺ സുമിയും അതേപോലെ തന്നെ ഒരു ഹൈയിലാണ് നിൽക്കുന്നത്, കയറി പോകണം. ഇവിടെ നമ്മുടെ പൊസിഷനിൽ $450 പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഇനി എന്താണ് നമുക്ക് നോക്കാനുള്ളത്? മദേഴ്സൺ സുമി ഞാൻ നോക്കിയതാണ്.
ഓക്കെ, ഇനി നിങ്ങളുടെ കമൻസിലേക്ക് പോവാം, ഒരുപാട് സമയം നമുക്ക് കളയാനില്ല. Shajahan hi hi. Muhammad Kutty Maruthil hi sir. VB GB hi, good evening, very good evening, good evening. Sastha Aswathy hi, very good evening. User okay, DLF dynamic cable, Finolex cables, DLF dynamics, DLF limited, അത് നെഗറ്റീവാണ്. DLF, Finolex cables, അതും ഫിനോലെക്സും ക്ലിയർലി അത് താഴെയാണുള്ളത്. അതിനകത്തൊന്നും ഇനി പറയാൻ പോലും ഇല്ല. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം, കുറേ കാലം കഴിയണം. ഓക്കെ, DLF Finolex അത് ഞാൻ നോക്കി. ആ dynamic cables, dynamic cables, dynamic cables okay ഇവിടെയുണ്ട്. അത് നെഗറ്റീവാണ്. അതിനകത്ത് ഒന്നും ഈ മൂന്ന് സ്റ്റോക്കും പോക്കാണ്. മീൻസ് അത് ഫണ്ടമെന്റലി എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ അത് പ്രൈസിൽ എൻട്രി എടുക്കാനോ അല്ലെങ്കിൽ അതൊന്നും ചർച്ച ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കനീഷ് ഹായ്, ഗുഡ് ഈവനിങ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അഭിശശി ഹായ്. ബെൻ ജോസഫ് ബെൻ, ഈ പേര് കണ്ടിട്ട് കുറേ ദിവസമല്ല, എവിടെയായിരുന്നു? കൃത്യമായിട്ട് ക്ലാസ്സിലെത്തുന്നില്ല കേട്ടോ. Ben Joseph thank you, hi hi hi. Raveendran PV hi. Ben Joseph Ben, Bank Nifty all time high create ചെയ്തിട്ടുണ്ട്. Then Javal, Suprose entry ടൈമാണ്. സുപ്രോസ് ലിമിറ്റഡ് അത് നെഗറ്റീവാണ്, അതിനകത്ത് ഒന്നും പറയാനില്ല. അത് പോസിറ്റീവായി വരട്ടെ, ആ സമയത്തേക്ക് നമുക്ക് സംസാരിക്കാം. ബെൻജോ എയർടെലും നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. Bharti Airtel. Then Asian Alan Antony, sorry <laughs> Alan Antony, night US news എന്തെങ്കിലും പോസിറ്റീവ് ഓർ നെഗറ്റീവ് എക്സ്പെക്റ്റഡ് ഉണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അപ്ഡേറ്റഡ് അല്ല US മാർക്കറ്റിന്റെ കാര്യത്തിൽ. റിയലി സോറി ബ്രദർ, ഞാനത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഗോകുൽ അഗ്രോ എങ്ങനെയാണ്? ഗോകുൽ അഗ്രോ റിസോഴ്സസ് 211, അത് ഓൾറെഡി അതിൻ്റെ എൻട്രി ആയിട്ടുണ്ടാവുമല്ലോ. 140 രൂപ റേഞ്ചിൽ അത് 140 141 രൂപയിൽ അതിൻ്റെ എൻട്രി എടുത്തിട്ടുണ്ടാവും. അതിപ്പോൾ 220 രൂപ വരെ വന്നിട്ടുണ്ട്. നല്ല അതൊരു ബുള്ളിഷായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. എൻട്രി ഒന്നുകിൽ ഫസ്റ്റിൽ എൻട്രി കിട്ടുന്നവർക്കാണെങ്കിൽ 68 രൂപ 70 രൂപയിൽ താഴെയിൽ എൻട്രി കിട്ടിയിട്ടുണ്ടാവും. സെക്കൻഡ് എൻട്രി ആണ് കിട്ടുന്നതെങ്കിൽ 140 രൂപയിൽ കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നീട് ഇനിയിപ്പോൾ അത് കയറി പോവാണ്. അവിടെ കാത്തിരിക്കുക, എവിടെയെങ്കിലും ഒരു ടാർഗറ്റും വെച്ച് ആ ഒരു പ്രതീക്ഷയിൽ കാത്തു നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ മുന്നിലുള്ളത്. Then US അഗ്രോന്റെ, സോറി ഗോകുൽ അഗ്രോന്റെ ഫണ്ടമെന്റൽ ഡാറ്റ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഇവിടെ കാണുന്ന ഈ ചാർട്ടിന്റെ ബേസിൽ ഞാൻ പറയുന്നതാണ്. അത് മാത്രമല്ല ഞാൻ സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നും അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനോ വിൽക്കാനോ ഒന്നും തന്നെ എന്നോട് ചോദിക്കരുത്. അത് ഞാൻ പറയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് മീൻസ് അത് ഫോളോ ചെയ്യരുത്. അതിൽ കാശ് നഷ്ടം വന്നാൽ നിങ്ങൾ മാത്രമായിരിക്കും അതിൻ്റെ ഉത്തരവാദി. പറഞ്ഞു തന്ന ആരും തന്നെ അതിൻ്റെ പുറകിൽ ഉണ്ടാവില്ല.
ഓക്കെ, Radhan Nirmalloor, ഇന്നലെ പേര് വായിച്ച് കൺഫ്യൂസായ പേരാണ്. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കനീഷ്, സ്റ്റെർലിംഗ് ടൂൾസ്. സ്റ്റെർലിംഗ് ടൂൾസ് ഞാൻ മുമ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ ആ സ്റ്റോക്ക്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ അത് ഒഴിവാക്കിയതാണ്. സ്റ്റെർലിംഗ് ടൂൾസ്, ഓ അത് പോയി അല്ലേ, താഴെ എത്തി. ഒന്നുമില്ല, അത് നോക്കണ്ട, വിട്ടേക്ക്. Then Wiseman Kannur, Narayana Hrudayalaya ഇന്നത്തെ ന്യൂസിലുണ്ടായിരുന്നു കേട്ടോ. നാരായണ ഹൃദയാലയ, നാരായണ ഹൃദയാലയ ആ ന്യൂസ് വന്നതിൻ്റെ ഒരു അനക്ക് ഇവിടെ കാണുന്നുണ്ട്. അതല്ലാതെ സംഭവം ഓക്കെയാണ്, ഒരു നെഗറ്റീവ് ആണെന്നോ ബെയറിഷ് ആണെന്നോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. ബട്ട് ഈ ഇന്നലെ ഇന്നുമാണ് അത് വന്നിട്ടുള്ളത്. നാളത്തെ ക്യാൻഡിൽ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം ഒരു ചിത്രം കിട്ടും കേട്ടോ. ഇന്നലെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി, ഇന്ന് അതിന് ഓപ്പോസിറ്റ് മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട്. സോ നാളെ ഒരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ, മുകളിലോട്ട് തന്നെ കിട്ടുകയാണെങ്കിൽ അത് മുകളിലോട്ടാണെന്ന് പറയാം. അല്ലെങ്കിൽ ആള് അതൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ അതിനെ തള്ളിക്കളയേണ്ടി വരും. GB spice jet IEX മുന്നേറ്റവും ഇല്ല. Spice jet limited, okay, അത് നെഗറ്റീവാണ്. IEX Indian Energy Exchange, sorry brother, അത് രണ്ടും പോകാം, രണ്ടിനും ഒരനക്കമില്ല. അത് അനങ്ങണമെങ്കിൽ കുറച്ച് കാലം പിടിക്കും കേട്ടോ. നമ്മുടെ ഇതിനകത്ത് എത്രയായി പ്രോഫിറ്റ്? 635 രൂപയുടെ, അത് 1000-ലെത്തിയിട്ടുണ്ടാവും ഇവിടെ. പക്ഷെ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. $590 പ്രോഫിറ്റിൽ നിൽക്കുന്നുണ്ട്. Okay, then again back to your comments. Okay, Radhan Nirmalur, Thayalar Kannur എവിടെയാണ്? കണ്ണൂർ ഞാൻ ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ നിന്ന് ഒരു 22 കിലോമീറ്റർ കിഴക്കോട്ട് പോയാൽ കിട്ടുന്ന സ്ഥലമാണ്. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് അവിടെയൊക്കെ വിസിറ്റ് ചെയ്യാം. ഇപ്പോൾ തെയ്യത്തിൻ്റെയൊക്കെ സീസണാണ്. തെയ്യം എന്താ പറയുക, സെപ്റ്റംബർ മുതൽ മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ പകുതി വരെയൊക്കെ ഉണ്ടാവും. അപ്പം കണ്ണൂർ ടൗൺ സറൗണ്ടിങ് ഏരിയയിലാണെങ്കിൽ അത്യാവശ്യം നല്ല എന്താ പറയുക, അതിൻ്റെ ശരിക്കുള്ള ഭീകരതയുള്ള തീയും കാര്യങ്ങളും തീക്കുണ്ടൊക്കെയുള്ള സംഭവങ്ങളാണ്. ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ ക്രിയേറ്റീവ് അല്ലെങ്കിൽ ഒരു ആർട്ടിന് ഇമ്പോർട്ടൻസ് ഉള്ള രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ ആ ഭാഗത്തോട്ട് യാത്ര ചെയ്യുന്ന സമയമാണ് ഇപ്പം. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും നല്ല രസമാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. തണുപ്പുണ്ടാവും, ഒരുപാട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ നല്ല കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്, നല്ല ഫുഡുണ്ട്, പിന്നെ ഞങ്ങളെപ്പോലെയുള്ള നല്ല നല്ല മനുഷ്യരുണ്ട് എല്ലാവരും. ഇപ്പം കണ്ണൂർ പയ്യന്നൂർ ഭാഗത്തോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആരുടെയും കമൻ്റ് ഒന്നും കാണുന്നില്ല, ഞാൻ വെറുതെ തള്ളിമറിച്ച് സമയം കളയണ്ടെന്ന് തോന്നുന്നു. 9:25. Okay, Raveendran PV, I am from Payyanur. Hi sir, പയ്യന്നൂരാണോ? ഞാൻ ചെറുപുഴയാണ്, ചെറുപുഴ പഠിച്ചാൽ കറക്റ്റ് പറഞ്ഞാൽ, to be precise. Okay, then ഓക്കെ, എത്രയൊക്കെയാണുള്ളത്. ആരുടെയും ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് വായിക്കാൻ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചോദിക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്കതങ്ങോട്ട് നിർത്താം. അല്ല, ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ you are welcome, ഞാനിവിടെ കേൾക്കാൻ തയ്യാറാണ്. ഗ്രോ പ്രോഫിറ്റ് ബുക്ക് ടൈം ആയോ? ഒരു 7 ക്യാൻഡിലെങ്കിലും അത് വരണം, എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിത് ഇവിടെ നിർത്തുകയാണ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകളും വിശേഷമൊക്കെ ആയിട്ട് പിന്നെ നാളെ രാവിലെ കാണാം. അതുവരേക്കും you take care and bye. Thank you.